നമസ്കാരം. പൊതുജനങ്ങൾക്ക് എന്നും മുൻഗണന നൽകുന്ന നേതാവാണ് പ്രധാനമന്ത്രി NARENDRAMODI. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം എടുത്ത തീരുമാനം ഇത്ര ചർച്ച ചെയ്യപ്പെടുന്നത്. എന്താണെന്നല്ലേ, മാർച്ച് വരെയെങ്കിലും AYODHYA യിലെ രാമക്ഷേത്രം സന്ദർശിക്കുന്നത് മന്ത്രിമാർ ഒഴിവാക്കണമെന്ന് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. പൊതുജനങ്ങൾക്കുള്ള അസൗകര്യം കുറയ്ക്കാനാണ് പ്രധാനമന്ത്രിയുടെ ഈ നിർദ്ദേശം. കഴിഞ്ഞ ദിവസത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് മോദി ഇക്കാര്യം മുന്നോട്ട് വെച്ചത്. വലിയ തീർത്ഥാടക തിരക്കിനിടെ വി ഐ പികൾ തുരുതുര AYODHYA യിൽ എത്തിയാൽ പ്രോട്ടോകോളും മറ്റും കാരണം അസൗകര്യമുണ്ടാവും. മാർച്ച് മാസത്തോടെ AYODHYA സന്ദർശിക്കുന്നതാണ് നല്ലതെന്നും മോദി മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. ചൊവ്വാഴ്ച അഞ്ച് ലക്ഷത്തോളം വിശ്വാസികൾ ക്ഷേത്രം സന്ദർശിച്ചു. തിരക്ക് കാരണം AYODHYA യിലേക്കുള്ള ബസ്സുകൾ അധികൃതർ തിരിച്ചുവിടേണ്ടി വന്നു. കനത്ത സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിലും വൻ തീർത്ഥാടക പ്രവാഹമാണ് AYODHYA യിൽ. വി ഐ പികൾ ക്ഷേത്രം സന്ദർശിക്കുന്നതിന് മുന്നോടിയായി അറിയിക്കണമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും നിർദ്ദേശിച്ചിരുന്നു. ഭഗവാൻ ശ്രീരാമനെ ഒരു നോക്കു കാണുവാൻ രാജ്യമെമ്പാടും നിന്നുള്ള തീർത്ഥാടകരുടെ പ്രവാഹമാണ്. ഇത് കണക്കിലെടുത്ത് വി ഐ പികളും മറ്റു പ്രമുഖ വ്യക്തികളും ഒരാഴ്ച മുമ്പെങ്കിലും സന്ദർശന വിവരം പ്രാദേശിക ഭരണകൂടത്തെയോ രാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിനെയോ യു പി സർക്കാരിനെയോ അറിയിക്കണമെന്നും സർക്കാർ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നതിനാൽ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗങ്ങൾ ചേർന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് AYODHYA യിൽ നേരിട്ട് സന്ദർശനം നടത്തുകയും ചെയ്തു. തിരക്ക് നിയന്ത്രിക്കാൻ എണ്ണായിരത്തിൽ പരം സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ക്ഷേത്ര പരിസരത്ത് വിന്യസിച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സഞ്ജയ് പ്രസാദും ക്രമസമാധാന വകുപ്പ് ഡയറക്ടർ ജനറൽ പ്രശാന്ത് കുമാറും സ്ഥിതിഗതികൾ വിലയിരുത്താൻ AYODHYA യിലെത്തിയിരുന്നു. തീർത്ഥാടകർക്ക് ഇവിടേക്ക് എത്തിച്ചേരുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും നേരിടാതിരിക്കാൻ അവർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ആവശ്യമായ സജ്ജീകരണം ഒരുക്കുന്നതിനും നടത്തിയ ശ്രമങ്ങൾ വിലയിരുത്തുന്നതിനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും ഭരണ ഉദ്യോഗസ്ഥരുടെയും യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആൾക്കൂട്ടത്തിന് കാത്തു നിൽക്കാനുള്ള സൗകര്യം സജ്ജമാക്കുന്നുണ്ട്. അതിനാൽ ഓരോ ദിവസവും അൻപതിനായിരം പേർ വന്നാൽ അവരെ വിവിധ പ്രവേശന കവാടങ്ങളിലൂടെയും മറ്റുമായി ദർശനം സാധ്യമാക്കുന്ന വിധത്തിൽ സംവിധാനം ഒരുക്കാനാണ് ശ്രമം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.